ചർച്ചകൾക്കൊടുവിലാണ് നിർണായക തീരുമാനത്തിലേക്ക് കടക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദത്തിന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വഴങ്ങിയിരിക്കുകയാണ്. യുക്രൈനിൽ അപൂർവ ധാതു വിഭവങ്ങളുണ്ട്. അവയുടെ ഖനനാവകാശം അമേരിക്കയ്ക്ക് നൽകുകയാണ്. അമേരിക്കയും യുക്രൈനും ധാതു കരാറിൽ ധാരണയായതായാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയാണ് കരാർ മുന്നോട്ട് വച്ചത്. ഇത് ഉപാധികളോടെ യുക്രൈൻ അംഗീകരിച്ചതോടെയാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. യുക്രൈനെ സാമ്പത്തികമായും സൈനികമായും അമേരിക്ക സഹായിച്ചിരുന്നു. അതിനുള്ള പ്രതിഫലമായി യുക്രൈനിലെ അപൂർവ ധാതുക്കളുടെ അവകാശം അമേരിക്കയ്ക്ക് നൽകണമെന്ന് നേരത്തെ തന്നെ US president Trump ആവശ്യപ്പെട്ടിരുന്നു. ഭാവിയിലെ അമേരിക്കൻ സുരക്ഷാ ഗ്യാരണ്ടികൾ ഉറപ്പാക്കേണ്ടത് യുക്രൈന്റെ ആവശ്യമാണ്. അതിനായി സെലൻസ്കിയാണ് യുക്രൈന്റെ പ്രകൃതി വിഭവങ്ങൾ അമേരിക്കയുമായി പങ്കിടാമെന്ന വാഗ്ദാനം നൽകിയത്. എന്നാൽ സുരക്ഷാ ഗ്യാരണ്ടികളില്ലാതെ ഒരു കരട് കരാറിൽ ഒപ്പിടാൻ സെലൻസ്കി പിന്നീട് വിസമ്മതിച്ച കാഴ്ചയും ലോകം കണ്ടു. അതേസമയം ഇന്ന് നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ എന്തൊക്കെ തീരുമാനങ്ങൾ നടപ്പാക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ലോകം. എല്ലാ വകുപ്പ് സെക്രട്ടറിമാർക്കൊപ്പം ക്യാബിനറ്റ് അംഗമല്ലാത്ത ഇലോൺ മസ്കും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.